ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏവർക്കും പ്രിയപ്പെട്ട pavakka ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്. വെയിലത്തൊന്നും ഉണക്കാതെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് pavakka fry തയ്യാറാക്കിയെടുക്കാം. അതും നല്ല ടേസ്റ്റ് ആൻഡ് ക്രിസ്പിയായി. നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാനൊരു pavakka വട്ടത്തിൽ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അര മില്ലി തിക്നെസ്സിലാവും മുറിച്ചെടുത്തിട്ടുള്ളത്, വളരെ നൈസായിട്ടല്ല. ഇതിൻ്റെ കുരുവൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. ഈ കുരുവെല്ലാം ഫ്രൈ ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ കയ്പൊന്ന് കുറഞ്ഞ് കിട്ടുന്നതിനായി ഒരു ടീസ്പൂൺ ഉപ്പ് മിക്സ് ചെയ്തെടുത്ത ശേഷം 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഈ pavakka fry ചെയ്തെടുക്കുന്നതിനാവശ്യമായ കോട്ടിങ് റെഡിയാക്കിയെടുക്കാം. അതിനായി ഒരു ബൗളിലോട്ടൊരു 4 ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ 3 ടീസ്പൂൺ കടലപ്പൊടിയും ചേർക്കാം. കടലപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഇനി ഒരു അര ടീസ്പൂണിനടുത്ത് കായപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ തൈര് ഇവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചൊരു കുഴമ്പ് പരുവത്തിലാക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഉപ്പ് മിക്സ് ചെയ്ത pavakka ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഈ സമയം കൊണ്ട് പാവയ്ക്കയിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഇനി ഇത് 2-3 പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുത്ത് ഡ്രെയിൻ ചെയ്യാനായി മാറ്റിവെക്കാം. നേരത്തെ മാറ്റിവെച്ച കടലമാവിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ചതച്ചോ പേസ്റ്റായോ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് pavakka ചേർത്ത് കോട്ട് ചെയ്തെടുത്ത ശേഷം ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വന്ന ശേഷം അതിലോട്ടൊരു 3-4 പച്ചമുളക് നെടുകെ കീറിയത് ചേർക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കോരി മാറ്റി വയ്ക്കാം. ഇനി ഈ എണ്ണയിലോട്ട് തന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന pavakka ഓരോന്നായി ഒന്നിനൊന്ന് ഒട്ടാതെ ഇട്ട് കൊടുക്കാം. എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലും പിന്നീട് അത് മീഡിയത്തിലോട്ടും കോരി മാറ്റുമ്പോൾ വീണ്ടും ഹൈ ഫ്ലെയിമിലോട്ടും മാറ്റണേ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും എണ്ണ കുടിക്കാതെ കിട്ടും. നമുക്ക് ഈ pavakka ഇങ്ങനെ 2-3 ബാച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. pavakka നല്ല രീതിയിൽ മുങ്ങിക്കിടക്കാൻ ആവശ്യമായ എണ്ണയില്ലെങ്കിൽ ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണേ. നമുക്കിതൊരു ഗോൾഡൻ കളറായി വരുമ്പോൾ കോരിയെടുക്കാവുന്നതാണ്. ബ്രൗൺ കളറാവുന്നത് വരെ വെയിറ്റ് ചെയ്യണമെന്നില്ല. നമുക്ക് അടുത്ത ബാച്ചും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഞാൻ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച കയ്പ്പങ്ങയാണ്. ഇത് ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം. എത്രമാത്രം ക്രിസ്പായി വന്നിട്ടുണ്ടെന്ന് നോക്കൂ. ഇത്രയും ക്രിസ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും വെറുതെ ഒരു സ്നാക്കായിട്ടും കഴിക്കാവുന്നതാണ്. നമുക്കിനി എല്ലാ പാവയ്ക്കയും ഇതുപോലെ വറുത്ത് കോരി മാറ്റാം. ഞാൻ എല്ലാ കയ്പ്പങ്ങയും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നേരത്തെ വറുത്ത് വെച്ച പച്ചമുളകും കറിവേപ്പിലയും ചേർക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇത് മുറിക്കുമ്പോൾ തന്നെ അറിയാം എത്രമാത്രം ക്രഞ്ചിയാണെന്ന്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. ഇനി pavakka മുറിച്ച് വെയിലത്ത് വെച്ച് ഉണക്കി കഷ്ടപ്പെടേണ്ടതില്ല. വളരെ ടേസ്റ്റിയായ ഈ pavakka fry മാത്രം മതിയാകും. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.